ഹായ്, എല്ലാവർക്കും നമസ്കാരം. ചിലവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ജീവിതത്തിനുള്ള സുഖസുന്ദരമായിട്ടുള്ള സാമ്പത്തിക സ്ഥിതിയും എല്ലാം ഉണ്ടെങ്കിലും ചില സർക്കാർ ജോലി ഉണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് ജീവിക്കുന്ന കുറേ പേരുണ്ട് എന്നുള്ളതാണ്. അവർക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും ഒരു ഡിഗ്നിറ്റി പെർഫോം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് യഥേഷ്ടം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ചെയ്യുന്നത്. ഞാൻ kalam's Vlogൽ Abdul Kalam. Indian Postal Service branch postmaster, assistantpostmaster, daksevak തുടങ്ങിയിട്ടുള്ള മൂന്ന് കാറ്റഗറിയിലേക്കായിട്ട് 21,413 ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പറയുന്നത് 3/3/2025 ആണ്. 6/3/2025 മുതൽ 8/3/2025 വരെ അതിനുള്ള കറക്ഷൻ കൂടി നിങ്ങൾക്ക് ലഭ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറയുന്ന Qualification എന്ന് പറയുന്നത് SSLC പാസ്സാകുക എന്നുള്ളതാണ്. എക്സാമിനേഷൻ ഇല്ല, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഇല്ല. പക്ഷെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ സെലക്ഷൻ നടക്കുന്നത് എന്നുള്ളതാണ്. അതിന് SSLC കൂടാതെ അഡീഷണൽ പറയുന്ന Qualification എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടാവുക, സൈക്ലിംഗ് അറിഞ്ഞിരിക്കുക, അതുപോലെ തന്നെ ജീവിതമാർഗം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ജീവിതമാർഗം ഉണ്ടായിരിക്കുക എന്നുള്ളത് സൂചിപ്പിക്കുന്ന പറഞ്ഞാൽ ഇതിന് സാലറി പറയുന്നത് ചെറിയ സ്കെയിലാണ്. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു പോസ്റ്റ് ഓഫീസിലായിരിക്കും അവിടെ ജോലി കിട്ടുക എന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കുക, ചെറിയ സ്കെയിലാണ്. അതായത് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിന് 12,000 മുതൽ 29,350 ആണ്. അതേസമയത്ത് അസിസ്റ്റൻറ്റ് പോസ്റ്റ് മാസ്റ്റർക്കും അതുപോലെ തന്നെ ഡാക് സേവകർക്കും 10,000 മുതൽ 24,400 രൂപ വരെയാണ് അതിൻ്റെ സാലറി തുടങ്ങുന്നത്. അതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് വേറൊരു ജീവിത മാർഗമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപേക്ഷ ഫീസ് പറഞ്ഞാൽ വെറും 100 രൂപ മാത്രമാണ്. SC, ST, അതുപോലെ തന്നെ പെൺകുട്ടികൾ, അതുകൂടാതെ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ്, അവർക്ക് അപേക്ഷ ഫീസ് നൽകേണ്ടതില്ല. ത്രൂ ഔട്ട് മറ്റേ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നതെന്നും കൂടി മനസ്സിലാക്കുക. കേരള, ലക്ഷദ്വീപ്, അതിന് മാഹി തുടങ്ങിയിട്ടുള്ള എല്ലാ ഒഴിവുകളിലേക്ക് അപേക്ഷ കൊടുക്കേണ്ടത് കേരള സർക്കിളിലേക്കാണെന്നാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ഫോട്ടോ, അതുപോലെ തന്നെ സിഗ്നേച്ചർ, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഇവയെല്ലാം അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപേക്ഷിക്കാനുള്ള ലിങ്ക് എന്ന് പറയുന്നത് indiapostgdsonline.gov.in എന്ന വെബ്സൈറ്റിലാണ് അപേക്ഷ കൊടുക്കുന്നത്. ഇതിൻ്റെ അപേക്ഷിക്കേണ്ട അതിൻ്റെ നോട്ടിഫിക്കേഷനും മറ്റുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടി നോക്കുക എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിന് കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.